സീ വിജിൽ 2024ന് ഒരുക്കങ്ങൾ പൂർത്തിയായി. നാവികസേന, കോസ്റ്റൽ പൊലീസ്, കോസ്റ്റ് ഗാർഡ് തുടങ്ങിയ സംവിധാനങ്ങളുടെ സംയുക്ത തീരസുരക്ഷാ പരിശീലനമാണ് സീ വിജിൽ. ആറോളം മന്ത്രാലയങ്ങൾ സംയുക്തമായാണ് സീ വിജിൽ എക്സൈസ് നടത്തുന്നത്.
നാലാമത് സീ വിജിൽ പരിശീലനമാണ് 20, 21 തീയതികളിൽ നടക്കുക. ഭാരതത്തിന്റെ തീരങ്ങൾ പൂർണ്ണമായും നാവികസേനയും കോസ്റ്റൽ പോലീസും കോസ്റ്റ് ഗാർഡും ചേർന്ന് നിരീക്ഷണവും പ്രതിരോധവും ഉറപ്പാക്കുന്നതിനുള്ള പരിശീലന പദ്ധതിയാണ് sea vigil.
Yeah, so this is a national level coastal defense exercise. It is one of the largest exercises that is held as far as coastal defense is concerned. It is being held simultaneously in all the coastal states and union territories of India. And the aim of this exercise is to gauge our preparedness against threats that are coming from the sea.
ആറോളം മന്ത്രാലയങ്ങളുടെ കീഴിലുള്ള വിവിധ ഏജൻസികളാണ് സംയുക്ത പരിശീലനത്തിന്റെ ഭാഗമാകുന്നത്.
Yeah, so the name of the exercise is Sea Vigil. The participating agencies, there are numerous participating agencies. It involves participation of 6 ministries and nearly 20 agencies.
ഭാരതത്തിന്റെ സമുദ്രതീരങ്ങളിൽ പൂർണ്ണമായും 2 ദിവസങ്ങളിൽ പരിശീലനം നടക്കും. അടിയന്തര ഘട്ടങ്ങൾ നേരിടുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ പ്രധാനമായും പരിശീലനത്തിന്റെ ഭാഗമാകും. നാഷണൽ ഡെസ്ക്, Janam.